ഇതാണ് Kannur ഇരിക്കൂറിലെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള Juma masjid. Irikkur വലിയ Juma masjid എന്നാണ് പള്ളിയുടെ പേര്. Kannur ടൗണിൽ നിന്ന് ഏകദേശം ഇരുപത്തൊമ്പത് കിലോമീറ്റർ ദൂരമാണ് ഇരിക്കൂറിലേക്കുള്ളത്. പഴയ കോട്ടയം താലൂക്കിന്റെയും ചിറക്കൽ താലൂക്കിന്റെയും അതിർത്തി പ്രദേശമായിരുന്നു Irikkur. ഇരിക്കൂറിന്റെ തൊട്ടടുത്തുള്ള നാട്ടിലാണ് ചരിത്രപ്രസിദ്ധമായ നിലാമുറ്റം പള്ളിയും മക്കാമുമുള്ളത്. മെയിൻ റോഡിൽ നിന്ന് ഏതാനും പടികൾ ഇറങ്ങി വേണം പള്ളിയിലേക്കെത്താൻ. പൗരാണികത വിളിച്ചോതുന്ന നിരവധി പള്ളികളുള്ള നാടാണ് Kannur. പള്ളിയുടെ ഈ മുൻഭാഗം ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് കൂട്ടിച്ചേർത്തതാണ്. ഈ പള്ളിക്ക് നിലവിൽ നൂറ്റി അൻപതോളം വർഷത്തെ പഴക്കമാണ് കണക്കാക്കപ്പെടുന്നത്. ഏകദേശം നൂറ്റി അൻപത് വർഷങ്ങൾക്ക് മുമ്പ് ഈ പള്ളിയുടെ സ്ഥാനത്ത് ചെറിയൊരു പള്ളിയായിരുന്നു അത്രേ ഉണ്ടായിരുന്നത്. പിന്നീട് വിപുലീകരിച്ചതാണ് ഈയൊരു പള്ളി. അന്ന് ആ ചെറിയ പള്ളി നിർമ്മിച്ചത് ഇരിക്കൂറിലെ ഒന്നാം തറവാട്ടിലെ കാരണവരായിരുന്ന വളപ്പിനകത്ത് ഹസൻ കുഞ്ഞി എന്നവരാണ്. ഏകദേശം നാനൂറ്റി എൺപത്തി അഞ്ച് വർഷങ്ങൾക്ക് മുമ്പാണ് ആ പള്ളി നിർമ്മിച്ചിരുന്നത്. പായാപ്പള്ളി എന്ന പേരിലായിരുന്നു അത്രേ അന്ന് ആ പള്ളി അറിയപ്പെട്ടിരുന്നത്. പ്രദേശത്തെ നടുക്കണ്ടി കുഞ്ഞി ഫഖ്റുദ്ദീൻ എന്നവരാണ് ഇന്ന് കാണുന്ന പള്ളി നിർമ്മിക്കാൻ മുൻകൈയെടുത്തത്, അല്ലെങ്കിൽ പള്ളി നിർമ്മിച്ചത് എന്ന് പറയാം. പള്ളിയുടെ നിർമ്മാണത്തിന് കാര്യമായിട്ടും മരമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇന്നത്തെ കാലത്ത് ഇത്തരം പള്ളികൾ നിർമ്മിക്കാൻ ഒരു മഹലിലെ ആളുകൾ മുഴുവനും തീരുമാനിച്ചാലും നടക്കുമെന്ന് തോന്നുന്നില്ല. കേരളത്തിലെ പ്രധാനപ്പെട്ട പള്ളികളിൽ ഒരു പള്ളിയാണിത്. ഏതൊരാളെയും ആകർഷിക്കുന്ന തരത്തിൽ പ്രൗഢഗംഭീരമാണ് മസ്ജിദ്. കൊടുങ്ങല്ലൂരിലെ ചേരമാൻ ജുമാ മസ്ജിദിന് സമാനമായിട്ടാണ് ഈ പള്ളിയും നിർമ്മിച്ചിട്ടുള്ളത്. പ്രദേശത്തുകാരനായ വലിയ കമാൽ ഹാജിയുടെ വകയാണ് പള്ളിയിൽ കാണുന്ന മിമ്പർ. മിമ്പറിൽ ഹിജ്റ ആയിരത്തി മുന്നൂറ്റി മുപ്പത്തിയെട്ട് എന്ന് രേഖപ്പെടുത്തി വെച്ചതായി കാണാം. സ്വാഭാവികമായും ഒരു നൂറ്റാണ്ടിലേറെ പഴക്കം മിമ്പറിനുണ്ടെങ്കിൽ അതിലേറെ പഴക്കം പള്ളിക്കുമുണ്ടാകുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. ആദ്യമായി Irikkur പ്രദേശത്ത് വൈദ്യുതി ലഭിച്ചത് ഈ പള്ളിയിലാണത്രേ. അന്ന് ബൾബുകൾ പ്രകാശിക്കുന്നത് കാണാൻ ജനക്കൂട്ടം തടിച്ചു കൂടിയത് പ്രദേശത്തെ പ്രായമായവർ ഇന്നും മറന്നിട്ടില്ല. അതൊരു തമാശയായിട്ട് അവരത് ഇന്നും പറഞ്ഞു നടക്കുന്നു. കരിങ്കല്ലുകൾ കൊണ്ട് നിർമ്മിച്ച തൂണുകളും കൊത്തുപണികളാൽ നിർമ്മിച്ച ജലമാപിനിയും സന്ദർശകർക്ക് പുതിയ അനുഭവം സമ്മാനിക്കുന്നു. ഹിജ്റ അഞ്ചാം നൂറ്റാണ്ടിൽ തന്നെ ഇസ്ലാം എത്തിച്ചേർന്ന നാടാണ് ഇരിക്കൂറും അതിന്റെ പ്രാന്ത പ്രദേശങ്ങളും. എന്നാൽ ഹിജ്റ അഞ്ചാം നൂറ്റാണ്ടിന്റെ മുമ്പ് തന്നെ ഇവിടെ ഇസ്ലാം എത്തിച്ചേർന്നിരുന്നു എന്ന് അഭിപ്രായപ്പെടുന്നവരുമുണ്ട്. അതിലേക്ക് വെളിച്ചം വീശുന്ന ഒട്ടേറെ പുരാതനമായ ഖബറുകൾ തൊട്ടടുത്ത പ്രദേശമായ നിലാമുറ്റത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. Irikkur പള്ളിക്ക് മുമ്പേ തന്നെ നിലാമുറ്റത്ത് പള്ളി ഉണ്ടായിരുന്നു എന്ന അഭിപ്രായവും ചരിത്രകാരന്മാർക്കിടയിലുണ്ട്. പഴയതും പുതിയതുമായ ഇരുപതോളം പള്ളികളുള്ള പ്രദേശമാണ് Irikkur. പ്രധാനപ്പെട്ട ദിവസങ്ങളിൽ ആ പള്ളികളൊക്കെ ആളുകളെ കൊണ്ട് നിറയുകയും ചെയ്യും. നിരവധി വാതിലുകൾ പള്ളിക്കുണ്ട്. അതുകൊണ്ട് തന്നെ പുറമേ നിന്ന് പള്ളിക്കകത്തേക്ക് നല്ല പോലെ വായു സഞ്ചാരമുണ്ടാകും. ഏകദേശം ഒരു മുഴം അകലത്തിലാണ് കഴുക്കോലുകൾ സ്ഥാപിച്ചത് എന്ന് പറയാം. അന്നത്തെ കാലത്തെ ആശാരിമാർക്കാണ് ശരിക്കും തച്ചന്മാർ എന്ന് പറയേണ്ടത്. കാരണം യന്ത്രസഹായമൊന്നുമില്ലാത്ത അക്കാലത്തെ അത്രക്കും പെർഫെക്ഷൻ ആയിട്ടുള്ള നിർമ്മാണം. എത്ര അടുക്കും ചിട്ടയോടും കൂടിയാണ് അവർ ഓരോ നിർമ്മിതിയും നിർമ്മിച്ചത് എന്നോർക്കുമ്പോൾ നമുക്ക് അത്ഭുതം തോന്നും. മാലിക് ബിൻ ദീനാർ റളിയല്ലാഹു അൻഹു പണി കഴിപ്പിച്ചതാണ് Kannur ശ്രീകണ്ഠപുരം പഴയങ്ങാടി പള്ളി. അതുകൊണ്ട് തന്നെ കൂടുതൽ വൈകാതെ ഇസ്ലാമിക സന്ദേശം ഇരിക്കൂറിലും എത്തിയിരിക്കണം. കേരളത്തിൽ ഇസ്ലാമിക പ്രചാരണത്തിന് അന്യമതസ്ഥരുടെ നിർലോഭമായ സഹായം ഉണ്ടായിരുന്നു എന്നത് ഒരു ചരിത്ര യാഥാർത്ഥ്യമാണ്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് പള്ളിയുടെ മുൻഭാഗം കൂട്ടിച്ചേർക്കുന്ന സമയത്ത് പള്ളിയുടെ കഴുക്കോൽ മുറിക്കുന്നത് സംബന്ധിച്ച് ചെറിയൊരു ആശയക്കുഴപ്പമുണ്ടായി. പള്ളിയുടെ നല്ല കഴുക്കോൽ മുറിക്കാൻ പറ്റുമോ എന്നതായിരുന്നു അത്. അവസാനം തീരുമാനം പണ്ഡിതന്മാർക്ക് വിട്ടു. കേരളത്തിലെ അറിയപ്പെടുന്ന പണ്ഡിതനും സൂഫിയും ആജ്ഞാശക്തിയുമുള്ള നേതാവായിരുന്ന ഷംസുൽ ഉലമ റഹ്മത്തുള്ളാഹി അലൈഹി ഖുതുബി മുഹമ്മദ് മുസ്ലിയാർ റഹ്മത്തുള്ളാഹി അലൈഹിയെ സമീപിക്കുകയും അദ്ദേഹം ഇരിക്കൂറിലെത്തുകയും ചെയ്തു. മഹാനവർകൾ പള്ളി മുഴുവനും ചുറ്റിക്കറങ്ങി കണ്ടു. അതിനുശേഷം നിങ്ങൾ എന്താണ് ചെയ്യാൻ പോകുന്നത്? കഴുക്കോൽ മുറിക്കുന്നത് എന്തിനാണ്? നിങ്ങൾ പിന്നെ എന്താ ചെയ്യുക? അതങ്ങനെ തന്നെ ഇല്ലാതാക്കുമോ, അതല്ല പള്ളി വലിപ്പം കൂട്ടുമോ? മഹാനവർകൾ പള്ളിയുമായി ബന്ധപ്പെട്ടവരോട് ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിച്ചു. കാരണവന്മാർ പറഞ്ഞു, പള്ളിയുടെ മുൻഭാഗം കൂട്ടിച്ചേർത്ത് വലിപ്പം കൂട്ടാനാം. ആ എന്നാ കഴുക്കോൽ മുറിച്ചോളി, അതിന് കുഴപ്പമില്ല എന്ന് മഹാനവർകൾ അവരോട് പറയുകയും ചെയ്തു. വഖഫ് സ്വത്തുക്കൾ കൈകാര്യം ചെയ്യുമ്പോഴുള്ള നമ്മുടെ പൂർവികന്മാരുടെ സൂക്ഷ്മതയാണ് ഈ ഒരു സംഭവം അറിയിക്കുന്നത്. നമുക്കെന്ത് വഖഫ് സ്വത്ത് അല്ലേ? അങ്ങനെയാണ് വിശാലമായ മുൻഭാഗം പള്ളിക്കുണ്ടായത്. പിന്നീട് ചില്ലറ അറ്റകുറ്റപ്പണിയെ പള്ളിയോടനുബന്ധിച്ച് നടത്തപ്പെട്ടിട്ടുള്ളൂ. ഏറ്റവും മികച്ച തച്ചുശാസ്ത്രപരമായിട്ടാണ് മരം കൊണ്ടുള്ള നിർമ്മാണം പള്ളിയിൽ നടത്തിയിട്ടുള്ളത്. നീളമുള്ള കഴുക്കോലുകൾ നൂറ്റി ഇരുപത്തിയെട്ടെണ്ണവും നീളം കുറഞ്ഞ കഴുക്കോലുകൾ ഇരുന്നൂറ്റി ഇരുപത്തി എണ്ണവുമാണ് പള്ളിക്കുള്ളത്. താഴെ പള്ളിക്ക് അൻപത് വരി പട്ടികയും മേലെ തട്ട് പള്ളിക്ക് അൻപത്തിയഞ്ച് വരി പട്ടികയുമാണ് ഉള്ളത്. പുറം പള്ളിക്ക് മുപ്പത് വാതിലുകളുണ്ട്. എന്നാൽ മുകൾ തട്ടിൽ ഇരുപത്തിയൊന്ന് വാതിലുകളാണ് ഉള്ളത്. അത്ഭുതാവാഹമാണ് പള്ളിയിലെ ഗോവണിയിലെ കൊത്തുപണികൾ. കൃത്യമായി അളന്നു മുറിച്ച് കൊത്തുളി കൊണ്ട് കൊത്തിയുണ്ടാക്കിയ കരിങ്കല്ലിലാണ് ഗോവണി സ്ഥാപിച്ചിരിക്കുന്നത്. അകം പള്ളിയുടെ ചുമര് കഴിഞ്ഞ ഉടനെയുള്ള പുറത്തേക്ക് തള്ളി നിൽക്കുന്ന മേൽഭാഗം താങ്ങി നിർത്തിയിരിക്കുന്നത് ആറ് തൂണുകളിലാണ്. അതിൽ രണ്ടെണ്ണം മനോഹരമായി കൊത്തി നിർമ്മിച്ച ഇരട്ട കരിങ്കൽ തൂണുകളാണ്. സുമാർ അഞ്ച് മീറ്റർ നീളവും പത്ത് ചാൺ ചുറ്റളവുമുണ്ട് അതിന്. ഖുതുബി ഉസ്താദിന്റെ സമ്മതപ്രകാരമുണ്ടാക്കിയ പുറത്തെ പള്ളിക്ക് പതിനഞ്ച് തൂണുകളുണ്ട്. ഒരേ വലിപ്പത്തിലുള്ള നാല് കരിങ്കല്ലുകൾ കൊണ്ടാണ് ഹൗലും ഹൗലിന്റെ കരയും നിർമ്മിച്ചിട്ടുള്ളത്. ഹൗലിന്റെ പരിസരത്തുള്ള ആറ് വാതിൽ കട്ടിലിന്റെ കുറുമ്പടിയും കരിങ്കല്ലുകളാണ്. ഏകദേശം പതിനായിരത്തി അറുന്നൂറ് ഓടുകൾ കൊണ്ടാണ് പള്ളി മേഞ്ഞിട്ടുള്ളത്. പള്ളിയുടെ താഴ്ഭാഗത്ത് ഏകദേശം എഴുന്നൂറോളം ആളുകൾക്ക് ഒന്നിച്ച് നിസ്കരിക്കാനുള്ള സൗകര്യമുണ്ട്. മൊത്തം ആയിരത്തി അഞ്ഞൂറോളം ആളുകൾക്ക് ഒന്നിച്ച് നിസ്കരിക്കാനുള്ള സൗകര്യം പള്ളിയിലുണ്ട്. പത്തടി ഉയരത്തിലാണ് പള്ളിയുടെ തറ നിർമ്മിച്ചിട്ടുള്ളത്. പള്ളിയുടെ തൊട്ടടുത്തുള്ള പുഴയിൽ നിന്ന് വെള്ളം കയറിയാലും പള്ളിയിൽ വെള്ളം എത്താതിരിക്കാനാണ് അങ്ങനെ ചെയ്തത്. ഏകദേശം അറുപതോളം വർഷങ്ങൾക്ക് മുമ്പ് വരെ ഇരിക്കൂറിലെ പന്ത്രണ്ടോളം തറവാട്ട് കാരണവന്മാരാണ് മഹലിലെ കാര്യങ്ങൾ നോക്കി നടത്തിയിരുന്നത്. പിന്നീട് ആ കാരണവന്മാരുടെ അനുമതിയോടുകൂടി മഹല്ല് കമ്മിറ്റിക്ക് രൂപം നൽകുകയും ചെയ്തു. കാലങ്ങൾക്ക് മുമ്പ് Irikkur പുഴയുടെ ഇരുകരയിലും താമസിക്കുന്ന ജനങ്ങൾ തമ്മിൽ ഒരു സഹവർത്തിത്വം വരികയും അതിൽ നിന്നും ഈ സ്ഥലത്തിന് ഇരു കരക്കാരുടെ ഊരായ ഇരുകര ഊരി എന്ന പേര് വരികയും പിന്നീട് ആ പേര് ലോപിച്ച് Irikkur എന്ന പേരിലേക്ക് വന്നു എന്നൊക്കെയാണ് വിശ്വസിക്കപ്പെടുന്നത്. കേരളീയ വാസ്തുവിദ്യയിലാണ് പള്ളിയുടെ നിർമ്മാണം. Irikkur ഭാഗത്ത് ഈ പള്ളിക്ക് പാലം ജുമാഅത്ത് പള്ളി എന്നൊരു പേരുമുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞു. പാലത്തിന്റെ സമീപത്തുള്ള പള്ളിയായതുകൊണ്ടാകാം ഒരുപക്ഷെ നാട്ടുകാർ ആ പേരിട്ട് പള്ളിയെ വിളിക്കുന്നത്. ഒരു കാലത്ത് കേരളവർമ്മ പഴശ്ശിരാജയായിരുന്നു പ്രദേശം ഭരിച്ചിരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു പള്ളിയെക്കുറിച്ച് എനിക്ക് ശേഖരിക്കാൻ കഴിഞ്ഞിട്ടുള്ള ചരിത്ര കാര്യങ്ങൾ. Faisal Irikkur, Y S R Irikkur എന്നീ രണ്ട് ഫേസ്ബുക്ക് പ്രൊഫൈലുള്ളവരാണ് എനിക്ക് വിവരങ്ങൾ നൽകിയത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാനിവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. ഇൻഷാ അള്ളാഹ് മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.